പേടിയെക്കുറിച്ച് പറയുമ്പം ഞാൻ എന്റെയും എന്റെ അച്ഛന്റെയും പേടികളെക്കുറിച്ച് പറയാം. കേട്ട് നോക്ക്. എന്റെ അച്ചാച്ചനെ, അച്ഛനെ ഞാൻ അച്ചാച്ചാന്നാണ് വിളിക്കുന്നത്. അദ്ദേഹം ഇപ്പം ജീവിച്ചിരിപ്പില്ല. 12 വർഷം കഴിഞ്ഞു എന്റെ അടുത്തുനിന്നൊക്കെ പോയിട്ട്. അപ്പം അച്ചാച്ചന് ഏറ്റവും കൂടുതൽ ഈ ഭൂമിയിലോ ഈ ലോകത്തിലോ എന്ന് പറയാം ഏറ്റവും കൂടുതൽ പേടിയെന്ന് പറഞ്ഞാൽ ഇടി മിന്നലുമാണ്. ഇടി, ആ മിന്നൽ, ആ മിന്നലിന്റെയൊക്കെ ശക്തി കൂടുമ്പോഴത്തേക്കും പിന്നെ ഞങ്ങളുടെ വീട്ടിൽ നടക്കുന്ന ലൈറ്റൊക്കെ ഓഫ് ചെയ്യണം. എല്ലാം ഓഫ് ചെയ്തിട്ട് എല്ലാവരും കട്ടിലേലോ കസേരയിലോ മാറി കാലൊക്കെ മുകളിലൊക്കെ പൊക്കി വെച്ചിട്ട് ഇരിക്കുകയോ കിടക്കുകയോ ചെയ്തോണം. സംസാരിക്കാൻ പോലും ആ കാഠിന്യം ഇങ്ങനെ കൂടിക്കൂടി വരുന്ന സമയത്ത് നല്ല ഇടിയൊക്കെ ആണെങ്കിൽ മിണ്ടാൻ പോലും പാടില്ല. അപ്പം വഴക്ക് പറയും. അത്രയ്ക്ക് അച്ചാച്ചന് പേടിയാണ് ഇടിയും മിന്നലും. അപ്പോൾ ഞങ്ങളതുകൊണ്ടത് മിണ്ടാതിരി മിണ്ടാതിരി എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയും. ഞങ്ങളതുകൊണ്ട് ഇടിയും മിന്നലൊക്കെ വരുമ്പോൾ അച്ചാച്ചൻ ഇപ്പം തുടങ്ങും എന്ന് പറയും. അങ്ങനെ അച്ചാച്ചന് ഭയങ്കര പേടിയുള്ള. അതിന് പിന്നിലുള്ള കാര്യമുണ്ട്. അതായത് പണ്ട് എന്റെ അച്ഛന് ജോലി സമയത്ത് ഒരു ബിസിനസ് ഉണ്ടായിരുന്നു. ആ ബിസിനസ്സിന്റെ സമയത്ത്, അത് ഞാൻ പറയുന്നില്ല എന്ത് ബിസിനസ്സാണെന്ന്. അപ്പം ബിസിനസ്സിന്റെ സമയത്ത് ആ റൂമിലേക്ക് എന്താ ഈ ഇടിയും മിന്നലിന്റെ സമയത്ത് ആ ഒരു ഒരു നമ്മൾ ഇടിയേശുന്നാന്ന് പറയത്തില്ലേ, അപ്പം അങ്ങനെ ആ ഒരു തീഗോളം പോലെ ആ റൂമിലേക്ക് ഇങ്ങനെ വരിക. അവിടെ ഇഷ്ടംപോലെ കുപ്പി ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വന്ന് തട്ടി എന്നോ അതിന്റെ ആ ഒരു എഫക്റ്റ് ആ റൂമിൽ, കടയിൽ ആ റൂമിൽ ഉണ്ടായി. അപ്പോൾ എന്നിട്ട് അത് അച്ചാച്ചനിങ്ങനെ പറയുന്നത് ഒരു തീഗോളം ഇങ്ങനെ വന്ന് ഇതിനകത്തോട്ട് കയറിയിട്ട് തിരിച്ചത് ഇറങ്ങിപ്പോയി തൊട്ടപ്പുറത്തുള്ള ഒരു തെങ്ങേലാണ് ആ ശക്തി, ആ തീഗോളം പോയി ഇടിച്ചതെന്ന്. അങ്ങനെ ആ തെങ്ങ് കരിഞ്ഞു പോയി. അപ്പം അങ്ങനൊരു സംഭവം അച്ചാച്ചന്റെ ജീവിതത്തിൽ ഉണ്ടായതുകൊണ്ട് അച്ചാച്ചന് ഭയങ്കര പേടിയാണ്. ആ ഒരു സംഭവമാണ് അച്ചാച്ചൻ ഒരുപാട് പേടിച്ചതുകൊണ്ട് പിന്നെ അച്ചാച്ചന് ഏറ്റവും കൂടുതൽ പേടി ഇടിമിന്നലാണ്. ഇനി എന്റെ പേടി, എനിക്ക് രണ്ട് പേടിയാണുള്ളത്. ഒന്ന് ഇഞ്ചക്ഷൻ, സൂചി. സൂചിയെ നല്ലപോലെ നോക്കാൻ പോലും എനിക്ക് പേടിയാണ്. പക്ഷേ എന്റെ കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ഇഞ്ചക്ഷൻ കിട്ടിയിട്ടുണ്ട്. അല്ല, എല്ലാ അമ്മമാർക്കും കിട്ടുന്നതാണ് കുറേ ഇഞ്ചക്ഷൻസ്. അങ്ങനെ എത്ര ഇഞ്ചക്ഷൻ എടുത്താലും എനിക്കിപ്പോഴും പേടിയാണ്, ഭയങ്കര പേടിയാണ്. പിന്നുള്ളത് അമ്പലത്തിലെ കതിനയുണ്ടല്ലോ, ഇങ്ങനെ താഴെ വെച്ചിട്ട് ഭയങ്കര ശബ്ദമല്ലേ അത്. ഈ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് പേടി. ആ ഓരോ പ്രാവശ്യം ആ കതിന പൊട്ടുമ്പോഴും ഞാൻ ഓരോ പ്രാവശ്യം ഇങ്ങനെ ഞെട്ടിക്കൊണ്ടേയിരിക്കും. കൊച്ചു പിള്ളേരൊക്കെ ചിലപ്പോൾ എന്നെ നോക്കി ചിരിക്കാറുണ്ട്. ഞാൻ അത് പേടിയായിപ്പോൾ എന്ത് ചെയ്യാനാണ്. കുഞ്ഞുങ്ങൾക്കൊന്നും പേടി കാണത്തില്ല, പക്ഷേ എനിക്ക് പേടിയാണ് ഇപ്പോഴും. അതുകൊണ്ട് ഞാൻ ആദ്യം അമ്പലങ്ങളിൽ അറിയാൻ വയ്യാത്ത ഏതെങ്കിലും അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ വെടിവഴിപാടെന്ന് എഴുതിയിട്ടുണ്ടോ എന്നായിരിക്കും ഞാൻ നോക്കുന്നത്. കാരണം നമ്മൾ ചിലപ്പോൾ അബദ്ധത്തിൽ അതിന്റെ അടുത്തെങ്ങാനും ചെന്ന് നിൽക്കുന്നതെങ്കിലെന്ന് ഓർത്ത് അതുകൊണ്ട് ഞാൻ ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് വെടിയൊക്കെ ഉള്ള അമ്പലങ്ങളിലൊക്കെ പോകാൻ എനിക്കിപ്പോഴും പേടിയാണ്. നിവർത്തിയില്ലെങ്കിൽ മാത്രമേ ഞാൻ പോകത്തുള്ളൂ. അല്ലെങ്കിൽ മാക്സിമം ഞാൻ ആ അമ്പലം ഒഴിവാക്കാൻ നോക്കും. വേറൊന്നും കൊണ്ടല്ല, എനിക്ക് പേടിയാണ്, നല്ല പേടിയാണ്. അങ്ങനെ എന്റെ അച്ചാച്ചന്റെയും പേടിയാണത്. നിങ്ങൾക്കും കാണുമോ ഇങ്ങനെയൊക്കെയുള്ള രസകരമായിട്ടുള്ള പേടികൾ? ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്.